ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നുള്ളത് ഓച്ചിറ അമ്പലത്തിലാണ്. ഇന്ന് വൃശ്ചികം 12 ആണ്. ഫ്രണ്ട്സ്, വൃശ്ചികാഘോഷമൊക്കെ ഞാൻ കാണാൻ വേണ്ടി വൈകിട്ടൊന്ന് ഞാൻ ഇറങ്ങിയതാണ്. ഫ്രണ്ട്സ്, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ ഓച്ചിറ അമ്പലത്തിലെ വീഡിയോ ഇട്ടായിരുന്നു. അതിൽ റൈഡിന്റെ പണിയൊക്കെ നടക്കുന്നതേ ഉള്ളായിരുന്നു. അന്ന് നമുക്ക് അതിനകത്തെല്ലാം കയറാൻ പറ്റിയില്ല. ഇന്ന് നമുക്ക് അതിനകത്ത് പോയി കയറാം. ഇപ്രാവശ്യം തോനെ റൈഡൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, ആദ്യം നമുക്ക് ഇവിടെ എല്ലാം ഒന്ന് ചുറ്റി കാണാം. ഫ്രണ്ട്സ്, ഞാനിവിടെ കുതിരയുടെ റൈഡിനകത്ത് കയറി. ഇത് നല്ലൊരു അടിപൊളി റൈഡാണ്. ഇത് നല്ല രസമുണ്ട്.
ഫ്രണ്ട്സ്, ഇതൊരു പുതിയ റൈഡാണ്. ഇത് ഓച്ചിറ അമ്പലത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഫ്രണ്ട്സ്, ഇത് റൗണ്ട് ചെയ്ത് ഫുള്ള് കറക്കുന്നു. പക്ഷേ നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പേടിയാവും. പിന്നെ ഇവിടെ കുറച്ച് ഗെയിംസ് ഉണ്ട്, അതൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ റിങ് എറിഞ്ഞ് വീഴ്ത്തുന്ന ഗെയിമാണ്. ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്, നമുക്കിത് കിട്ടുമില്ല എന്ന് നോക്കാം. ഫ്രണ്ട്സ്, ഞങ്ങൾ ഫസ്റ്റ് എറിഞ്ഞത് പോയി ഫ്രണ്ട്സ്, കിട്ടിയില്ല. ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത് എറിഞ്ഞ അതും മിസ്സായി. പിന്നെ ഞാനും ഒന്ന് എറിഞ്ഞു നോക്കി, അതിൻ്റെ അടുത്ത് പോലും പോയില്ല. ഫ്രണ്ട്സ്, നമ്മൾ ആ ഗെയിം ചീറ്റി പോയി. ഇനി നമുക്ക് അടുത്തൊരു ഗെയിമിൽ പോവാം. ഇത് നമ്മുടെ ബോൾ എറിഞ്ഞ് വീഴ്ത്തുന്ന ഗെയിമാണ്. അമലയേട്ടനാണ് ഇത് ട്രൈ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, നമുക്കിത് മിസ്സായി പോയി. ബാക്കി എല്ലാ ഗ്ലാസും പോയി, ഒരു ഗ്ലാസ് മാത്രം അവിടെ ഇരുന്നു. ഫ്രണ്ട്സ്, നമ്മുടെ ഗെയിം എല്ലാം ഫ്ലോപ്പായി പോയി. അതുകൊണ്ട് നമ്മൾ ഈ പരിസരത്തു നിന്ന് വിട്ടു. ഫ്രണ്ട്സ്, ഞാൻ അവിടുന്ന് കറങ്ങി മിക്കി മൗസിനകത്ത് കയറാൻ വേണ്ടി വന്നു. ഇത് വലിയൊരു മിക്കി മൗസ് ആയിരുന്നു. ഫ്രണ്ട്സ്, ഞാനാണ് ഈ കയറിയത്. എൻ്റെ പാൻറ് ഇച്ചിരി വലിയ പാൻ്റ് ആയതുകൊണ്ട് ഇച്ചിരി കയറാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു വാവ കിട്ടി. ആ വാവയായിട്ടാണ് ഞാൻ ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. ആ വാവയ്ക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പിന്നെ ഞാൻ സഹായിച്ചൊക്കെ കൊടുത്തു.
ഫ്രണ്ട്സ്, ഇത് നമ്മുടെ പുതിയ റൈഡാണ്. ഇത് മേളിൽ കൊണ്ടുപോയി സ്റ്റക്കാക്കി നിർത്തുവാണ് അതിനകത്തുള്ള ആളുകൾ പേടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ റൈഡിലൊക്കെ കയറി ക്ഷീണിച്ച് ജ്യൂസൊക്കെ കുടിക്കാൻ വന്നു. ഞാൻ സ്ട്രോബെറി ജ്യൂസാണ് കുടിച്ചത്. അതിന് നല്ല ടേസ്റ്റ് ആയിരുന്നു ഫ്രണ്ട്സ്. പിന്നെ ഞാൻ കോളിഫ്ലവർ ഒക്കെ മേടിച്ച് കഴിച്ചു. ഫ്രണ്ട്സ്, ഞാൻ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലോട്ട് പോവാണെങ്കിൽ രാത്രിയത്തെ കുറച്ച് പരിപാടികൾ കാണിച്ചു തരാം.
ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ആയി കൂട്ടുകാരെ.